മദ്യലഹരിയിൽ സുഹൃത്തിനെ പെട്രോൾ ഒഴിച്ച് കത്തിച്ച കേസിൽ യുവതി കുറ്റക്കാരിയെന്ന് കോടതിയുടെ കണ്ടെത്തൽ. ദീർഘകാലമായി സുഹൃത്തുക്കളായിരുന്ന ഇരുവരും ഒന്നിച്ചിരുന്ന് മദ്യപിക്കുന്നതിനിടെയാണ് സുഹൃത്തിന്റെ പ്രകോപനപരമായ പെരുമാറ്റത്തെ തുടർന്ന് യുവതി പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയത്. യുവാവിന് അൻപത്തി അഞ്ച് ശതമാനം പൊള്ളലേറ്റു. ഓസ്ട്രേലിയയിലാണ് സംഭവം നടന്നത്. ഈ മാസം ആദ്യമാണ് കേസിൽ വാദം കേട്ടത്. യുവതിയും യുവാവും വർഷങ്ങളായി സുഹൃത്തുക്കളായിരുന്നു. സംഭവം നടന്ന ദിവസം ഇരുവരും ഒരു വലിയ പാർട്ടിയിൽ പങ്കെടുക്കുകയായിരുന്നു. ഇരുവരും മദ്യപിക്കുകയും ഒരാൾ മയക്കുമരുന്ന് ഉപയോഗിക്കുകയും ചെയ്തിരുന്നുവെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. A B C news report ചെയ്യുന്നതനുസരിച്ച് കഴിഞ്ഞ വർഷം ജനുവരി ഏഴിന് ന്യൂ സൗത്ത് വെയിൽസിലെ ഒരു വീട്ടിൽ വെച്ചാണ് ഇരുപത്തിമൂന്നുകാരനായ ജെയ്ക്ക് ലോഡറിന് നേരെ ആക്രമണമുണ്ടായത്. ഇരുപത്തിനാലുകാരിയും ജെയ്ക്കിന്റെ കൂട്ടുകാരിയുമായ കോർബി ജീൻ വാൾപോൾ പിന്നീട് കുറ്റം സമ്മതിക്കുകയായിരുന്നു. വർഷങ്ങളായി ഇരുവരും സുഹൃത്തുക്കളാണ്. എന്നാൽ മദ്യപിക്കുകയും മയക്കുമരുന്ന് ഉപയോഗിക്കുകയും ഒക്കെ ചെയ്ത അന്ന് രാത്രി ഇരുവരും തമ്മിൽ തർക്കമുണ്ടാവുകയും അത് ആക്രമണത്തിലേക്ക് എത്തിച്ചേരുകയുമായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ജെയ്ക്കും കോർബി ജീനും ഹൈലോങ്ങിൽ സുഹൃത്തുക്കളോടൊപ്പം പാർട്ടിയിൽ പങ്കെടുത്ത ശേഷം പുലർച്ചെ അഞ്ചു മണിയോടെ കോർബിയുടെ വീട്ടുമുറ്റത്തെത്തി. അവിടെ വെച്ച് മദ്യപാനം തുടർന്നു. ഇരുവരും അമിതമായി മദ്യം കഴിച്ചിരുന്നു. കോർബി കൊക്കൈനും ഉപയോഗിച്ചിരുന്നു. രാത്രി മൊത്തം ജെയ്ക്ക് തന്നോട് തർക്കത്തിനും ഗുസ്തി പിടിക്കാനും വന്നുവെന്നും ഉറങ്ങിക്കിടക്കുന്ന കാമുകനെ ഉണർത്തിയെന്നും കോർബി പറഞ്ഞു. അവനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അറിയില്ലായിരുന്നുവെന്നും അവൾ കോടതിയിൽ പറഞ്ഞു. സംഭവം നടക്കുന്ന സമയത്ത് കോർബി കടുത്ത വിഷാദത്തിലായിരുന്നുവെന്നും അമിതമായി മയക്കുമരുന്ന് ഉപയോഗിച്ചിരുന്നുവെന്നും കോടതിയിൽ നടന്ന വാദത്തിൽ പറയുന്നു. സംഭവം നടന്ന അന്ന് രാത്രിയിൽ ജെയ്ക്ക് കോർബിയോട് പുരുഷന്മാരുടെ കൂടെ മദ്യപിക്കാൻ അറിയില്ലെങ്കിൽ അടുക്കളയിൽ കഴിയണം, എന്നിട്ട് ഭക്ഷണം ഉണ്ടാക്കണം എന്ന് പറഞ്ഞിരുന്നതായി പറയുന്നുണ്ട്. ജെയ്ക്കിന്റെ പെരുമാറ്റം സഹിക്കാനാവാതെ നിന്ന കോർബിക്ക് ഇതുകൂടി കേട്ടതോടെയാണ് സമനില തെറ്റിയതെന്നും പറയുന്നു. പിന്നാലെ അവൾ ഗാരേജിൽ പോയി പെട്രോളും ലൈറ്റുമായി എത്തി. ആ കത്തിക്ക് എന്ന് ജെയ്ക്ക് പറഞ്ഞതോടെ അവൾ തീ കൊളുത്തുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ജെയ്ക്കിന് പത്ത് ഓപ്പറേഷനുകളെങ്കിലും കഴിഞ്ഞു. കോടതിയിൽ കോർബി താൻ ചെയ്ത കുറ്റമെല്ലാം സമ്മതിച്ചു. ജെയ്ക്കിനോട് താൻ ചെയ്തത് പൊറുക്കാനാവാത്തതാണെന്നും അവൾ പറയുകയായിരുന്നു. ജെയ്ക്കിനോടും വീട്ടുകാരോടും കൂട്ടുകാരോടും താൻ തെറ്റ് ചെയ്തുവെന്നും അവൾ പറഞ്ഞു.